എടാ തമ്പി, முதல் ஸ்டெப்பு தான் கஷ்டம், பாக்கியெல்லாம் கொஞ்சம் ஈஸியாக தான் இருக்கு. விட்டுடாதுங்க, எப்படியாவது பிடிച്ചു வந்துடு. ആദ്യ ചിത്രം കോമാളിക്ക് മികച്ച നവാഗത സംവിധായകനുള്ള സൈമ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ തനിക്ക് പിന്നിലായി ഇനി സിനിമ സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരോട് pradeep ranganathan എന്ന ഡയറക്ടർ പറഞ്ഞു വെക്കുന്നത് ഇത്രമാത്രമാണ്. 3 സിനിമകൾ, വെറും 3 സിനിമകൾ. സംവിധായകനായും നടനായും അയാൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച ആ 3 സിനിമകളാണ് സ്റ്റാർഡത്തിന്റെ പീക്കിലേക്ക് അയാളെ ഇന്ന് കൈപിടിച്ചുയർത്തിയിരിക്കുന്നത്. ബോയ് നെക്സ്റ്റ് ഡോർ എന്ന ഇമേജ് എല്ലാ കാലത്തും വലിയൊരു പ്രേക്ഷക സമൂഹത്തെ തന്നിലേക്ക് അടുപ്പിച്ചു നിർത്താൻ നടന്മാരെ വല്ലാണ്ട് സഹായിക്കുന്ന ഒരു ടാഗാണ്. 2002 ആദ്യമായി തുള്ളുവതോ ഇളമേ എന്നൊരു സെൽവരാഘവൻ ചിത്രത്തിലൂടെ മെലിഞ്ഞു കൊലുന്നനെയുള്ളൊരു പയ്യൻ നായകനായി അരങ്ങേറിയ സമയം നീയാണൊരു നായകനെന്ന് പരിഹസിച്ചൊരു സമൂഹമുണ്ടായിരുന്നു ഇവിടെ. ഇന്ന് ആ പയ്യൻ ഹോളിവുഡ് കടന്ന് dhanush എന്നൊരു ബ്രാൻഡായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നും എന്താണ് നിങ്ങളുടെ പ്രത്യേകത എന്ന് ധനുഷിനോട് ചോദിച്ചാൽ വേദിയിൽ കൂടി നിൽക്കുന്ന 1000 പേരെ ചൂണ്ടിക്കാണിച്ച് ഞാൻ ആ വേദിയിൽ എവിടെയെങ്കിലും പോയി ഇരുന്നാൽ നിങ്ങൾക്ക് എന്നെ കണ്ടുപിടിക്കാൻ സാധിക്കില്ലെന്ന് dhanush ഉത്തരം പറയും. dhanush അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലേറെയും മിഡിൽ ക്ലാസ് ചെറുപ്പക്കാരുടെ ജീവിതവും ഫാന്റസികളും ഒടുവിൽ അവർ നേടുന്ന വിജയവും നിറഞ്ഞതായിരുന്നു. പ്രദീപ് രംഗനാഥനിലേക്ക് വരുമ്പോഴും ഇതേ കോമൺ മാൻ ഫാക്ടർ എവിടെയൊക്കെയോ വർക്കാവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സിനിമയ്ക്ക് പുറത്ത് പ്രദീപ് പങ്കിടുന്ന വേദികളിലടക്കം അയാൾ അഡ്രസ്സ് ചെയ്യുന്നതും ഇതേ കോമൺ മാനെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ചെറുപ്പക്കാരെയാണ്. ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരി, IT കമ്പനിയിലെ സെക്യൂർ ജോബ് ക്വിറ്റ് ചെയ്ത് സിനിമ എന്ന പാഷനുമായി അയാൾ തമിഴ് സിനിമയിൽ തൻ്റെ ആദ്യ പടം തുടങ്ങുമ്പോൾ ഫിലിം സ്കൂളുകളുടെയോ ഗോഡ് ഫാദേഴ്സിൻ്റെയോ ബലമോ നിഴലോ പ്രദീപിന് പിന്നിലുണ്ടായിരുന്നില്ല. ജോലി സ്ഥലത്തെ അവധി ദിവസങ്ങളിലായി അയാൾ നിർമ്മിച്ചു വെച്ച ഷോർട്ട് ഫിലിമുകളായിരുന്നു ബലം. ഇന്റർനെറ്റും യൂട്യൂബും അയാളെ സിനിമയുടെ ടെക്നിക്കുകളും അറിയാവശങ്ങളും പഠിപ്പിച്ചു. ബേസിക് എഡിറ്റിംഗ്, സിനിമാറ്റോഗ്രഫി, VFX തുടങ്ങി തൻ്റെ ഷോർട്ട് ഫിലിമുകൾക്ക് വേണ്ട എല്ലാം തന്നെ സ്വയം ചെയ്തു. ഫ്രെയിം കമ്പോസ് ചെയ്ത് ക്യാമറ ഓണാക്കി വെച്ച് ഓടി വന്ന് ഫ്രെയിമിലേക്ക് കയറി അഭിനയിക്കും. തിരികെ ഓടിപ്പോയി ക്യാമറ ഓഫാക്കി ഔട്ട്പുട്ട് നോക്കും. വൺ മാൻ ഷോ പോലെ താൻ ചെയ്ത ഷോർട്ട് ഫിലിമുകളുടെ ബലവും അതിനുമേൽ വരുന്ന അയാളുടെ നിശ്ചയദാർഢ്യവും പ്രദീപിന്റെ ആദ്യ സിനിമയായ കോമാളിയുടെ പ്രതികരണത്തിൽ തന്നെ പ്രതിഫലിച്ചു കാണാം. രവിമോഹനെ നായകനാക്കി 2019 അന്നത്തെ ആ ചെറിയ പയ്യൻ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റടിച്ചു. സിനിമയിലെ ആദ്യ ശ്രമം തന്നെ കുറുക്കിയുണ്ടു. ആദ്യ ചിത്രത്തിൽ തന്നെ സംവിധാനവും അഭിനയവും പ്രദീപ് ഒരുപോലെ പരീക്ഷിച്ച് വിജയിപ്പിച്ചു. പിന്നെ നീണ്ടു അടുത്ത സിനിമയിലേക്കുള്ള ഇടവേള. രണ്ടാം ഊഴത്തിൽ തന്റെ പഴയ ഷോർട്ട് ഫിലിം തന്നെ അയാൾ സിനിമയാക്കി. 2022 വെറും 5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച് പുറത്തെത്തിയ love today തിയേറ്ററിൽ നിന്ന് 100 കോടിയിലധികമാണ് കളക്ട് ചെയ്തത്. രണ്ടാം വരവിൽ pradeep ranganathan എന്ന സംവിധായകനെയും നടനെയും അയാൾ തമിഴ് സിനിമയിൽ ഒന്നുകൂടി ഉറപ്പിച്ചു നിർത്തി. ഇപ്പോൾ മൂന്നാമത് ചിത്രം ഡ്രാഗണും അയാളുടെ സക്സസ് റേറ്റ് കീപ്പ് ചെയ്യുകയാണ്. ഓ my കടവുളെ എന്ന ചിത്രത്തിന് ശേഷം അശ്വന്ത് മാരിമുത്ത് സംവിധാനം ചെയ്ത ഡ്രാഗൺ തിയേറ്ററുകളിൽ 100 കോടിയും കടന്ന് മുന്നേറുകയാണ്.
Dhanush ഇന്റെ മൂന്നാമത്തെ സംവിധാന ചിത്രമായ നിലവുക്ക് എമ്മേൽ എന്നടി കോവം എന്ന ചിത്രത്തിനൊപ്പം ക്ലാഷ് റിലീസിനെത്തിയിട്ടും ഡ്രാഗന്റെ വിജയത്തിന് ഇളക്കം തട്ടിയിട്ടില്ല. പകരം ഡ്രാഗണുമായുള്ള ഓട്ടത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ dhanush ചിത്രം അണ്ടർ പെർഫോമിംഗ് ചെയ്യുന്ന കാഴ്ചയാണിത് തമിഴകത്തിന്. ഒരു കമ്മിങ് ഓഫ് ഏജ് കോമഡി ജോണിലെത്തിയ ചിത്രം തിയേറ്ററുകളെ ഇളക്കി മറിക്കുകയാണ്. എന്താണ് സക്സസ് എന്നതിന് പലപ്പോഴും കൃത്യമായൊരു ഡെഫിനിഷൻ ഉണ്ടാവാറില്ല. നീതിയോടെ ജീവിക്കുന്നതോ അതോ വിജയങ്ങൾ വെട്ടിപ്പിടിക്കുന്നതോ? പലരും പലതരത്തിലുള്ള മറുപടി പറയുമ്പോൾ ഡ്രാഗണും അതിനൊരു ഉത്തരം പറഞ്ഞു വെക്കുന്നുണ്ട്. മിഡിൽ ക്ലാസ് ചെറുപ്പക്കാരുടെ സ്വപ്നവും അവരുടെ വിജയവും എന്നും സിനിമാ ആസ്വാദകർക്ക് ഒരു ഹരമാണ്. അണ്ടർഡോഗ്സിന്റെ ഉയർച്ച തിയേറ്ററുകളിൽ തീർക്കുന്നൊരോളം വേറെ തന്നെയാണ്. ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലെത്തിയ വമ്പൻ ചിത്രങ്ങളെ പോലും കൈവിട്ട പ്രേക്ഷകർ പ്രദീപ് രംഗനാഥനെ അയാളുടെ കരിയറിലെ രണ്ടാമത്തെ 100 കോടി ക്ലബിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് കേവലം 3 സിനിമകളിലൂടെ pradeep ranganathan അയാളുടെ കരിയറിനെ ഇക്കാണുന്ന തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്? സൈമ അവാർഡ്സിൽ ബെസ്റ്റ് ഡെബ്യൂ ആക്ടർ അവാർഡ് വാങ്ങി pradeep ranganathan നടത്തിയ ഒരു പ്രസംഗം തന്നെ മതിയാവും അതിനുത്തരം പറയാൻ. Love today എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ എൻ്റെ നിർമ്മാതാവിന് വിശ്വാസം നൽകിയത് കോമാളി എന്ന ചിത്രമാണ്. കോമാളി ചെയ്യാൻ പ്രൊഡ്യൂസർക്ക് വിശ്വാസം നൽകിയതോ എൻ്റെ ഷോർട്ട് ഫിലിംസുകളും. എന്നാൽ ആ ഷോർട്ട് ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്തതോ ഞാനും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജിലും ആരെങ്കിലും ഒരാൾ നമ്മളെ വിശ്വസിക്കണം. പക്ഷേ ഏറ്റവും ആദ്യം ആ വിശ്വാസം നമുക്കുണ്ടാവേണ്ടത് നമ്മുടെ മേലാണ്. അയാളത് പറഞ്ഞു നിർത്തുമ്പോൾ ആത്മവിശ്വാസത്തിൽ സ്ഫുരിക്കുന്ന പ്രദീപിൻ്റെ മുഖം പല നാളായി സിനിമയ്ക്ക് പിന്നാലെ അലയുന്ന അനേകം ചെറുപ്പക്കാർക്കുള്ള വെളിച്ചമാണ്. അചഞ്ചലമായ ആഗ്രഹവും നിരന്തരമായ ശ്രമങ്ങളും നിർത്താതെയുള്ള പ്രയത്നങ്ങളും നിങ്ങളെ ആ വേദിയിൽ എത്തിക്കുമെന്ന ഉറപ്പാണത്.